Kollam Theni ദേശീയപാതയിൽ ഭരണിയ്ക്കാവ് ജെ.എം.എച്ച്.എസ് സ്കൂളിന് സമീപം കൂറ്റൻ പൈൻമരം ഒടിഞ്ഞു വീണു. ഒഴിവായത് വൻ ദുരന്തം. ഇന്ന് വൈകിട്ടായിരുന്നു സംഭവം. ചുഴലിക്കാറ്റിനെ തുടർന്ന് സ്കൂളിന് മുമ്പിൽ നിന്നിരുന്ന ഏറെ വർഷങ്ങൾ പഴക്കമുള്ള പൈൻമരം ഒടിഞ്ഞു വീഴുകയായിരുന്നു. സ്കൂൾ വിടാൻ മിനിറ്റുകൾ മാത്രം ബാക്കിയുള്ളപ്പോഴായിരുന്നു അപകടം. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന കൊല്ലം തേനി ദേശീയ പാതയിലാണ് മരം പതിച്ചത്. വൻ ദുരന്തമാണ് നിമിഷങ്ങളുടെ വ്യത്യാസത്തിൽ വഴിമാറിയത്. സമീപത്തെ വൈദ്യുത ലൈനുകളും പോസ്റ്റുകളും തകർന്നിട്ടുണ്ട്. sasthamcotta യിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് ഒടുവിൽ മരം മുറിച്ചു മാറ്റിയത്. കാലപ്പഴക്കം മൂലം ജീർണിച്ച അവസ്ഥയിലായിരുന്നു പൈൻമരം. ഭരണിക്കാവ് ചക്കുവള്ളി റൂട്ടിൽ ഇത്തരത്തിൽ നിരവധി മരങ്ങളാണ് അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നത്. സബീന, drishya news, sasthamcotta.